Kochi Kalamassery HMT company പരിസരത്ത് ആളൊഴിഞ്ഞ പ്രദേശത്ത് കണ്ട അജ്ഞാത മൃതദേഹം കൊൽക്കത്ത സ്വദേശി സൂരജ് ലാമയുടേതെന്ന് പ്രാഥമിക നിഗമനം. ഇയാൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും മറ്റും തിരിച്ചറിഞ്ഞതോടെയാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. ശാസ്ത്രീയ പരിശോധനയ്ക്കും പോസ്റ്റ്മോർട്ടം നടപടികൾക്കുമായി മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
കുവൈത്തിൽ അടുത്തിടെയുണ്ടായ വിഷമദ്യ ദുരന്തത്തിനിരയായി ഓർമ്മ നഷ്ടപ്പെട്ടയാളാണ് കൊൽക്കത്ത സ്വദേശിയായ സൂരജ് ലാമ. ഇതിന് പിന്നാലെ കുവൈറ്റ് അധികൃതർ അദ്ദേഹത്തെ രാജ്യത്ത് നിന്ന് നാടുകടത്തിയിരുന്നു. ഇങ്ങനെയാണ് സൂരജ് കൊച്ചിയിലേക്കെത്തിയത്. ഒക്ടോബർ 5-ന് കൊച്ചി വിമാനത്താവളത്തിലെത്തിയ സൂരജ് നഗരത്തിന്റെ പലയിടങ്ങളിലും അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഒക്ടോബർ 10-ന് കളമശ്ശേരിയിലുള്ള NIA ആസ്ഥാനത്തിലെ CCTVയിലാണ് സൂരജിന്റെ ദൃശ്യങ്ങൾ അവസാനമായി പതിഞ്ഞത്. ഇതിനുശേഷം ഇയാളെ ആരും കണ്ടിട്ടില്ല. പിതാവിനെ കാണാനില്ലെന്നും കൃത്യമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് മകൻ സന്തൻ ലാമ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുകയും ഇതിൽ കോടതി ഇടപെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് സൂരജിനെ കണ്ടെത്താനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇങ്ങനെയൊരു വാർത്ത എത്തുന്നത്. അവസാനമായി സൂരജിനെ കണ്ട സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രങ്ങളാണ് അജ്ഞാത മൃതദേഹത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. എങ്കിലും കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വേണമെന്നാണ് പോലീസ് ഭാഷ്യം.
വളരെ പഴക്കമായിട്ടുള്ള ഒരു ബോഡിയാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയറുകൾ നിർദ്ദേശപ്രകാരം കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ എടുക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ എന്താണ് റിലേറ്റീവ്സൊക്കെ വന്ന് അതിന് കൺഫേം ആയിട്ട് മറ്റ് ശാസ്ത്രീയ പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തി അതിൻ്റെ കൺഫർമേഷൻ കിട്ടിയതിന് ശേഷമുള്ള ബാക്കിയുള്ള തുടർ നടപടികൾ ചെയ്യുന്നതാണ്.
സൂരജ് ലാമയെ ജീവനോടെ അവസാനമായി കണ്ട പ്രദേശത്തിന് സമീപത്ത് നിന്ന് തന്നെ മൃതദേഹം ലഭിച്ചതും ഇത് സൂരജിന്റെ മൃതദേഹമാകാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. എങ്കിലും ശാസ്ത്രീയ പരിശോധന കഴിഞ്ഞാൽ മാത്രമേ ഇക്കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയൂ. നിലവിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സൂരജ് ലാമയുടെ മകൻ സന്തൻ ലാമയും കൊച്ചിയിലെത്തിയിട്ടുണ്ട്. DNA പരിശോധനയ്ക്കായി ഇദ്ദേഹത്തിൽ നിന്ന് സാമ്പിളുകൾ സ്വീകരിക്കും. 2 മാസത്തിലേറെ പഴക്കമുണ്ട് ലഭ്യമായ മൃതദേഹത്തിന്. ഇത് സൂരജ് ലാമയുടേത് തന്നെയാണോ എന്നുറപ്പിക്കണമെങ്കിൽ ശാസ്ത്രീയ പരിശോധനയടക്കം നടത്തേണ്ടതുണ്ട്. ഇതിന്റെ ഫലം വന്നുവെങ്കിൽ മാത്രമേ മരണപ്പെട്ടതാര് എന്നതിൽ വ്യക്തത വരൂ. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ അജിക്കൊപ്പം അബ്ദുൾ റഹീം, ന്യൂസ് മലയാളം.